أفاء الله على رسوله منهم فما أوجفتم عليه من خيل ولا ركاب ولكن الله يسلط رسله على من يشاء
نعم.
والله على كل شيء قدير.
بارك الله فيكم، الحمد لله، جزاك الله خيرا. പിന്നെ അപ്പം എങ്ങനെ വമൻ യുശാഖി എന്നങ്ങനെ പറയാം, മുസ്തഖീം എന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷെ ശ്രദ്ധ ചെയ്യണം. യുശാഖില്ലാഹ യുശാഖില്ലാഹ.
يشاق الله. ശരിയാക്കാം.
തമാം. ഇനി ആരാ ഓതുന്നത്? ഓക്കെ, ഫദ്ദൽ.
أعوذ بالله من الشيطان الرجيم.
نعم.
بسم الله الرحمن الرحيم. ذلك بأنهم شاقوا الله ورسوله.
ലഹ് എന്ന് പറഞ്ഞാട്ടെ. വറസൂലഹ് വറസൂലഹ്.
ورسوله.
ഇൻഷാ അല്ലാഹ്.
ومن يشاق الله فإن الله شديد العقاب. ما قطعتم من لينة أو تركتموها قائمة على أصولها.
ഒന്നുകൂടെ. ഔ തറക് ട്ടോ, ഔ തറക്തുമൂഹ, ഔ തറക്തുമൂഹ.
ما قطعتم من لينة أو تركتموها قائمة أصولها.
നഅം. ഖായിമതൻ
قائمة على أصولها بإذن الله
ഫ ഉണ്ട് കേട്ടോ. ഖായിമതൻ അലാ ഉസൂലിഹാ ഫബിഇദ്നില്ലാഹ്.
قائمة على أصولها فبإذن الله ليخزي الفاسقين.
ഫബിഇദ്നില്ലാഹി കഴിഞ്ഞിട്ട് ഒരു വാവുണ്ടല്ലോ. ഫബിഇദ്നില്ലാഹി ഫബിഇദ്നില്ലാഹി വലിയുഖ്സി.
فبإذن الله وليخزي الفاسقين.
നഅം.
وما أفاء الله على رسوله منهم فما
നഅം.
أوجفتم عليه من خيل ولا ركاب ولكن الله
ولا ركاب ولكن الله
ولا ركاب ولكن الله يسلط رسله على من يشاء.
نعم.
والله على كل شيء قدير.
ഖദീർ അങ്ങനെയാണോ?
قدير.
തർഖീഖ് അല്ലേ? സുക്കൂനുള്ള യാഇനോ കസ്റിനോ ശേഷം നമ്മൾ റായിൽ വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ റായിന് തർഖീഖായിരിക്കും. അപ്പോൾ
والله على كل شيء قدير.
ഖദീർ, ബസീർ കേട്ടോ, നസീർ അങ്ങനെയാണ് ഉണ്ടാവുക.
മിൻ ഖൈലിൻ വല, അതേപോലെ തന്നെ വല റികാബിൻ വല. അപ്പോൾ ആ കസറിൽ നിന്ന് നമ്മൾ പിന്നെ വാവാവുന്ന മണിക്കലിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഇദ്ഗാം ബി ഗുന്നയിലേക്ക് പോകുമ്പോൾ കസർ പൂർത്തീകരിച്ചിട്ടേ വാവിൻ്റെ ഷേപ്പിലേക്ക് പോവാവൂ കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഖൈലിൻ വല എന്ന് ഓതാൻ പറ്റുക. ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ ഖായിമത്തൻ, then എന്ന് പറയുമ്പോൾ ഒരു തേ എന്നുള്ള സ്വരമായി, ഏകാരമായി. അപ്പോൾ ഖായിമത്തൻ അല തൻ കേട്ടോ. ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത ആള്. ആ നേരെ ഓതാ. ഫീ ഓതിക്കോളൂ. എന്ത് പറ്റി? ബിസിയായോ? ഓതിക്കോളൂ. സൂറത്തുൽ ഹശ്ർ നാലാമത്തെ ആയത്ത് മുതൽ.
അതിന്റെ ബാക്കി
ദാലിക ബിഅന്ന. ആ 4, 5, 6 ആയത്തുകൾ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك بأنهم شاقوا الله ورسوله.
ഒന്നൂടെ. ذلك بأنهم شاقوا الله.
ذلك بأنهم شاقوا الله ورسوله.
نعم.
ومن يشاق الله فإن الله شديد العقاب.
മദ്ദിന് ശേഷം ഷദ് വരുന്ന നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ഷദ് വളരെ കുറവാണ്. ഷാഖുല്ലാഹ, എല്ലാവരും അത് നന്നായിട്ട് പഠിക്കണം കേട്ടോ. സാധാരണഗതിയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ തല കൊണ്ടൊന്നിങ്ങനെ ദാബത്തിൻ താമത്തു ഇങ്ങനെ പറയാന്നല്ലാതെ മഖ്റജിൽ ഷദ്ദ് ചെയ്യുന്നില്ല. അപ്പോൾ ഷദ്ദ് ഉച്ചാരണത്തിൽ വരണം. അപ്പോൾ മഖ്റജ് എവിടെയാണോ മഖ്റജ് എങ്കിൽ അവിടെ ഷദ്ദില്ലാത്ത സമയത്ത് ഉച്ചരിക്കുന്നതിനേക്കാളും ഒന്നുകൂടെ എന്ത് ചെയ്യണം, അമർത്തേണ്ടി വരും. അപ്പോൾ ഷാഖു എന്ന് പറയുമ്പോൾ ഷദ്ദില്ല, ഷദ്ദുള്ള സമയത്ത് അതിനേക്കാൾ സമയവും എടുക്കും, പ്രസ്സിങ് ശക്തി കൂടും. വമൻ യുശാഖില്ലാഹ വമൻ യുശാഖില്ലാഹ ട്ടോ.
ഓതാൻ മടിച്ച് കസ്റ്റമർ വരുമ്പോ ഞാൻ
ആ ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം ഇൻഷാ അല്ലാഹ്. ആള് വന്നോ? ശരി ശരി, ബാറക്കല്ലാഹു ഫി മാ ഫി മുഷ്കിൽ ഇൻഷാ അല്ലാഹ്.
സോറി.
അപ്പോൾ ഇന്ന് നമ്മൾ സൂറത്തുൽ ഹഷ്ർ 4, 5, 6 ആയത്തുകളാണ്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുകയും ഓരോ ക്ലാസ്സിലും നമുക്ക് മറ്റു സൂറത്തുകളിലും തെറ്റ് പഠിച്ചു പോയ അല്ലെങ്കിൽ തെറ്റ് പതിവാക്കി പോയ പല സ്ഥലങ്ങളും എങ്ങനെ കണ്ടെത്താമെന്നും അതിൻ്റെ ശരിയിലേക്ക് എങ്ങനെ എത്താം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, ആ രൂപത്തിലുള്ള ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഓതുന്നത് ഏത് സൂറത്താണെങ്കിലും ഓതാത്ത ഭാഗങ്ങളിൽ വരെ തെറ്റുകളെ സൂക്ഷിക്കാനും സഹീഹായി ഓതാനുള്ള പരിശീലനം നേടാനും ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ്സിലൂടെ കഴിയും. അതോടൊപ്പം തന്നെ നമ്മൾ കുറേ വർഷങ്ങളായി ഖുർആൻ ഖത്മ് ചെയ്യാറുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ ഓതിപ്പോയതാണ്, സിമ്പിളായിട്ട് ഓതിപ്പോയതാണ്. പക്ഷേ ഇങ്ങനെ ഉസ്താദുമാരായ ആളുകളുടെ ഖിറാഅത്ത് പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ അടുത്ത് ഓതുന്ന, നമ്മൾ ഓതി കേൾപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ ഓതുമ്പോഴാണ് ഇവിടെയൊക്കെ അങ്ങനെ ഒരു ഒഴുക്കിൽ ഓതിപ്പോയാൽ പോരാ, ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പഠിക്കുന്ന ആളുകൾ, പഠിച്ചു കഴിഞ്ഞ ആളുകൾക്ക് ഒഴുക്കിലങ്ങനെ ഓതിപ്പോവാം, പ്രയാസമല്ല. അതേസമയത്ത് അക്ഷരങ്ങൾ തന്നെ തെറ്റിപ്പോകുന്ന, ഹറക്കത്ത് തെറ്റിപ്പോകുന്ന, അല്ലെങ്കിൽ അക്ഷരങ്ങളിൽ മാത്രം അല്ലെങ്കിൽ ഹറക്കത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ബേസൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പിന്നെ ഖിറാഅത്തിലേക്ക് കടന്നവരല്ലാത്തത് കൊണ്ട് മിക്കവാറും ആളുകൾക്ക് തെറ്റുകൾ വന്നാൽ തന്നെ നമുക്കറിയൂല. അപ്പോൾ നിർബന്ധമായിട്ടും ഏത് അമൽ ചെയ്യുമ്പോഴും അത് ഇൽമ് ചെയ്താലല്ലാതെ, ഇൽമ് പഠിച്ചാലല്ലാതെ നമുക്ക് ആ അമൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല. നമുക്കറിയാം, അൽ ഖിറാഅത്തു സുന്നത്തും മുത്തബഅത്തുൻ, വിശുദ്ധ ഖുർആൻ പാരായണം എന്നുള്ളത് ഇത്തിബാ ഉള്ള ഒരു സുന്നത്താണ്. യഖുദുഹൽ ആഖിറു അനിൽ അവ്വലി എന്നൊരു ഇബാറത്തുണ്ട്. അതായത് പിൽക്കാലത്ത് വരുന്നവർ quran നന്നായി ഓതി പഠിച്ച ആളുകളിൽ നിന്ന് അത് കേട്ട് അതുപോലെ ഓതി പഠിക്കുക എന്നതല്ലാതെ ഇതിന് വേറെ വഴിയില്ല. ഇപ്പം നമുക്കറിയാം, ഏത് ഇബാദത്തും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതുപോലെ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ അവിടുന്ന് അംഗീകരിച്ചതുപോലെ, അതല്ലെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ചതുപോലെ ചെയ്യുമ്പോഴാണ് അത് ഇബാദത്താവുന്നത്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് അള്ളാഹുവിൻ്റെ quran ഇനെ ഓതുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഓതുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹിയായി ഇറക്കപ്പെട്ട quran ഇൻ്റെ ആയത്തുകളാണ്, പദങ്ങളാണ്, അതിലെ അക്ഷരങ്ങളാണ് എന്ന് നമ്മൾ ഗൗരവത്തിലെടുക്കുകയും ഓരോ അക്ഷരത്തെയും എങ്ങനെയാണോ മുസ്ഹഫിൽ വന്നിട്ടുള്ളത് അതേ രൂപത്തിൽ തന്നെ കൃത്യമായി ഉച്ചരിക്കുന്നതിൽ നമ്മൾ അറിവ് നേടുകയും വേണം, പരിശീലനം നേടണം. ومن يكن بغير علم يعمل أعماله مردودة لا تقبل. ഏതൊരു അമലും ومن يكن بغير علم يعمل, ആ അമൽ ചെയ്യേണ്ട രൂപം പഠിക്കാതെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അഅമാലുഹു മർദൂദത്തുൻ, അവൻ്റെ അമലുകൾ തള്ളപ്പെടുന്നതാണ്. ലാ തുഖ്ബലു, ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അമലുകൾ ചെയ്യണമെന്നും അതെങ്ങനെ ചെയ്യണമെന്നും പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ അംബിയാ മുർസലീങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുള്ളത്. അതേ രൂപത്തിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോഴാണ് അത് നമ്മളിൽ നിന്നുള്ള ഇബാദത്തായി മാറുന്നത്. അപ്പോൾ ഇൽമില്ലാതെ അമൽ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അത് തെറ്റിയിട്ടുണ്ടാവും, പിഴച്ചു പോയിട്ടുണ്ടാവും, അള്ളാഹു പറഞ്ഞ രൂപത്തിലായിട്ടുണ്ടാവുകയില്ല. നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ പലപ്പോഴും പല നാട്ടിലും പല പള്ളികളിലും നിസ്കരിക്കുന്ന സമയത്ത് മലയാളികളോ അല്ലെങ്കിൽ മറ്റു രാജ്യക്കാരോ ആയിട്ടുള്ള ആളുകൾ അവരുടെ അറിവില്ലാത്തവരായി, അല്ലെങ്കിൽ അവർ പഠിക്കാൻ ശ്രമിക്കുന്നില്ല. അവരുടെ നിസ്കാരത്തിൽ, അവരുടെ സലാം പറച്ചിൽ, അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള ഇബാദത്തുകളിൽ എന്തെല്ലാം പിഴവുകളാണ് നിങ്ങളുടെ ഒരു അറിവ് വെച്ചിട്ട് കാണാറുള്ളത്. അപ്പോഴൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ട് പറയും, ഇയാളെന്താ ഇങ്ങനെ നിസ്കരിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ആ പറയുന്ന നാം quran ഓതുന്ന സമയത്ത്, നമ്മുടെ fathiha ഓതുന്ന സമയത്ത് അതിലുള്ള തെറ്റുകൾ എത്രമാത്രം നമ്മൾ ചെക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെ കണ്ടെത്തി നമ്മുടെ fathiha യിലും അത്തഹിയ്യാത്തിലും നിർബന്ധമായും സുന്നത്തായും ഒക്കെ പറയുന്ന ചൊല്ലുന്ന ഇബാദത്തുകളിലൊക്കെ എന്തെല്ലാം മിസ്റ്റേക്കുകളുണ്ടെന്ന് നാം ഓരോരുത്തരും കൃത്യമായി ചെക്ക് ചെയ്തിട്ടുണ്ടോ? ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അന്ന് ആ ഉസ്താദ് ഉണർത്തി തന്ന തെറ്റുകളൊക്കെ ഇപ്പോൾ ആ തെറ്റുകളിൽ നിന്ന് ഒഴിവായി വളരെ സിമ്പിളായി എനിക്ക് നിസ്കാരത്തിനും മറ്റൊക്കെ ഓതാവുന്ന തരത്തിലുള്ള ഒരു പരിശീലനത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടോ, ഒരു ഫ്ലുവൻസിയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടോ എന്ന് പലപ്പോഴും നമ്മൾ വിലയിരുത്തുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും മുഅ്മിനായ മനുഷ്യനെപ്പോഴും അവൻ്റെ ന്യൂനതകൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കണം, മറ്റുള്ളവരുടെ ന്യൂനതകളല്ല. അല്ലാഹുമ്മ സഹിദ്നാ ഫിദ്ദുനിയ വറഗിബ്നാ ഫിൽ ആഖിറ വബസ്സിർനാ ബിഉയൂബി അൻഫുസിനാ. മഹാന്മാരുടെ പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ സഹിദ്നാ ഫിദ്ദുനിയ, ദുനിയാവിൽ എന്നെ പരിത്യാഗിയാക്കണം. ദുനിയാവിൻ്റെ പിന്നിൽ ആഖിറത്തിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നോട്ടടിപ്പിച്ച് അതൊക്കെ ഇങ്ങനെ നെവർ മൈൻഡാക്കി ദുനിയാവ് എങ്ങനെ ഉണ്ടാക്കണം എന്ന രൂപത്തിൽ അതുമായി മനസ്സ് കെട്ടി ഇടപെട്ടതായ രൂപത്തിൽ എന്നെ ആക്കരുത്. അല്ലാഹുമ്മ സഹിദ്നാ ഫിദ്ദുനിയ വറഗിബ്നാ ഫിൽ ആഖിറതി, പരലോകത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ പരലോകത്തിലേക്ക് എത്താനും അവിടെയുള്ള വിജയത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ ഇട്ട് തരണമേ. വറഗിബ്നാ ഫിൽ ആഖിറ വബസ്സിർനാ ബിഉയൂബി അൻഫുസിനാ, എൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ, എൻ്റെ സ്വന്തം ആത്മാവിൻ്റെ, എൻ്റെ പ്രവർത്തനങ്ങളുടെ, എൻ്റെ ഇബാദത്തിൻ്റെ, എൻ്റെ സ്വന്തത്തിൻ്റെ സെൽഫിൻ്റെ ന്യൂനതകളെ എനിക്ക് നീ കാണിച്ചു തരണമേ, അത് കാണാനുള്ള ഉൾക്കാഴ്ച എനിക്ക് തരണമേ. വബസ്സിർന, എനിക്ക് ഉൾക്കാഴ്ച തരണമേ, എന്നെ കാണിച്ചു തരണമേ. ബിഉയൂബി അൻഫുസിന, എൻ്റെ ശരീരത്തിൻ്റെ കുറവുകളെ, കുറ്റങ്ങളെ, വീഴ്ചകളെ, ദോഷങ്ങളും മറ്റു അതുപോലെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലെ ഇബാദത്ത് ചെയ്യുന്നതിലുള്ള തെറ്റുകൾ, അള്ളാഹു പറഞ്ഞ രൂപത്തിലല്ലാതെ ചെയ്യുന്നത്, ബാത്തിലാവുന്ന രൂപത്തിലായി പോകുന്നത്, ഇങ്ങനെ തുടങ്ങി ധാരാളം തെറ്റുകൾ, സ്വഭാവത്തിലുള്ള ഐബുകൾ, അതിലുള്ള എല്ലാ ഐബുകളും എനിക്ക് നീ കാണിച്ചു തരണമേ. അവനാണ് വിജയിച്ചവൻ. സ്വന്തം ഐബുകളെ കാണാൻ കണ്ണുള്ളവനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിച്ചവനാവും. അവനെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കും, ഉസ്താദുമാരോട് ചോദിച്ചുകൊണ്ടിരിക്കും. അവൻ തൻ്റെ ഖിറാഅത്തിനെ നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഖാരിഈങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യും. അവനൊട്ടും ബാക്കോട്ട് നിൽക്കുകയില്ല, അതിന് മടി കാണിക്കുകയില്ല. കാരണം ഇത് ഓതി കേൾപ്പിച്ച് ശരിയാണെന്ന് നമ്മൾ മേക്ക് ഷുവർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ എല്ലാം ബാത്തിലായി പോയിട്ടുണ്ടാവും. അഅമാലുഹു മർദൂദത്തുൻ ലാ തുഖ്ബലു. എത്ര എത്ര മജ്ലിസുകളിലാണ് നമ്മുടെ സക്കാത്ത് കൊടുത്തതോ അല്ലെങ്കിൽ മറ്റു ഇബാദത്തുകൾ ചെയ്തതോ അല്ലെങ്കിൽ ഉംറ ചെയ്തതോ ഹജ്ജ് ചെയ്തതോ ഒക്കെ പടച്ചവനെ എൻ്റെതൊക്കെ ബാത്തിലായല്ലേ ഉസ്താദ് പറയണ കോലത്തിലാണെങ്കിൽ ചെയ്യേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞ രൂപത്തിൽ ഇത് ബാത്തിലാവുമെങ്കിൽ എൻ്റെതൊക്കെ എത്ര വട്ടം ബാത്തിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്ര ഉംറകൾ എൻ്റെത് നിഷ്ഫലമായി പോയി എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ ടോട്ടലായിട്ട് എന്ത് പ്രവർത്തനം ചെയ്യുന്നതുണ്ടോ അതെല്ലാം ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെയാണ് എന്നും പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞിട്ടുള്ള ബാത്തിലാവുന്ന കാര്യങ്ങളൊന്നും ഇതിൽ സംഭവിച്ചിട്ടില്ല എന്നും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അറിവുള്ളവരോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഓതിക്കൊടുക്കേണ്ടത് ഓതിക്കൊടുക്കണം. നമ്മൾ സാധാരണ ചൊല്ലുന്ന ദിക്റുകളുണ്ടെങ്കിൽ അതും ഖുർആനെ പോലെ തന്നെയാണ്. ഏത് വിഷയത്തിൽ അക്ഷരങ്ങൾ മാറിപ്പോയാൽ കാര്യമുണ്ടാവില്ല, ഫലമുണ്ടാവുകയില്ല. ദുന്യാവിൽ കിട്ടുന്ന ഫലം ഉണ്ടാവില്ല, ആഖിറത്തിൽ കിട്ടുന്ന ഫലം ഉണ്ടാവില്ല. പണ്ഡിതന്മാർ പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ നല്ല Thajweed അറിയുന്ന എക്സ്പേർട്ടായിട്ടുള്ള ഉസ്താദുമാരെ മുന്നിൽ നമ്മൾ കേൾപ്പിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ അതിനൊക്കെ സംവിധാനങ്ങളുണ്ട്, മൊബൈലിലൂടെ എല്ലാം നടക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. وآخر دعوانا أن الحمد لله رب العالمين. تقبل الله منا ومنكم صالح الأعمال. السلام عليكم ورحمة الله وبركاته. صلاة يلو
وعليكم السلام ورحمة الله وبركاته.
وعليكم السلام ورحمة الله.
صلاة الله مرنوي. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. جزاكم الله خيرا. في أمان الله.
آمين يا رب.